ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറും സുജുവും കൃപയും ബലരാമന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ബലരാമൻ മൂത്ത മകനാണെന്ന് സാഗറിന് ഉറപ്പായി കഴിഞ്ഞു. സാഗറിനിപ്പോൾ പൂർണ്ണ വിശ്വാസമാണ് തന്റെ മൂത്ത മകനാണ് ബലരാമനെന്ന്. എന്നാൽ കൃപയ്ക്ക് ബലരാമനോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നുണ്ട് ഇതിന്റെ ഏട്ടനൊന്നും അല്ല എന്ന്. പിന്നീട് ഒരു സംശയത്തോടെ സുജു ചോദിക്കുന്നുണ്ട് സാഗറിനോട്, അപ്പോൾ ബലരാമൻ നമ്മുടെ മകനായിരിക്കില്ല, ചിലപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ മകനാണ് ബലരാമനെങ്കിലോ, അപ്പോൾ എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട് അവന്റെ ലക്ഷ്യം എന്തെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. എന്തായാലും ഇന്ന് ലാലിയും കൂട്ടി അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കാമെന്ന് പറയാണ്. വീണ്ടും ബലരാമന്റെ കാര്യം പറഞ്ഞ് കൃപ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഗർ അപ്പോൾ കൃപയെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്, കൃപ മോളെ, ഇതിപ്പോൾ തർക്കിക്കാനുള്ള സമയമല്ല, കാര്യങ്ങൾക്കെല്ലാം ഇന്നൊരു തീരുമാനമുണ്ടാക്കണമെന്ന് പറയുകയാണ്. സാഗർ ബലരാമനെ കുറിച്ച് പറയുന്നതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാതെ വരികയാണ് കൃപയ്ക്ക്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ദേഷ്യം വന്നുകൊണ്ട് കൃപ പോകുന്നുണ്ട്. ബലരാമനാണെങ്കിൽ സാഗറിന്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞ് ആദ്യമായി അച്ഛനെയും അമ്മയെയും കാണുന്നതിൽ ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട് ബലരാമന്. അങ്ങനെ ബലരാമൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരുന്നത്. ബലരാമന്റെ ജീവിതത്തിൽ ഇങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്നതിൽ ഭാഗ്യശ്രീക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നീട് തന്റെ മനസ്സിലുള്ള ഒരു പേടി ബലരാമൻ ഭാഗ്യശ്രീയുമായി പങ്കുവെക്കുന്നുണ്ട്. എന്നെ കാണുമ്പോൾ കൃഷിന്റെയും കൃപയുടെയും പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കാകെ ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഭാഗ്യശ്രീ അപ്പോൾ ബലരാമനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നല്ല രീതിയിൽ തന്നെയായിരിക്കും എല്ലാം നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് ബലരാമന് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കൺമണിയും കൃഷും ദേവ്ജിയും കൂടി. നല്ലൊരു സാഹചര്യമാണ് ഇതെന്ന് അറിഞ്ഞ് ദേവ്ജി ആ സമയത്ത് ബലരാമന്റെ കാര്യം എടുത്തിടുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ബലരാമന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഒന്നുണ്ടാക്കുമെന്നും സത്യാവസ്ഥ തെളിയിക്കണമെന്നൊക്കെ ദേവ്ജി കൃഷിനോടും കൺമണിയോടും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് കൃഷ് ദേഷ്യം വന്നുകൊണ്ട് കഴിക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ദേവ്ജി കൃഷിനെ കുറെ വിളിക്കുന്നുണ്ടെങ്കിലും കൃഷ് ദേഷ്യം വന്നങ്ങനെ പോവുകയാണ്. കൺമണിയും കൃഷ് പോകുന്നത് കണ്ട് അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് കൺമണി പുറത്തുപോയി കൃഷിനോട് സംസാരിക്കുന്നുണ്ട്. കൃഷിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കൃഷ് തന്റെ തീരുമാനം കൺമണിയോട് പറയുന്നുണ്ട്. അവനെ എന്റെ ഏട്ടനായി സ്ഥാപിച്ചെടുക്കാൻ നോക്കിയാൽ പിന്നെ ഞാൻ ആ വീട്ടിലുണ്ടാവില്ല എന്നറിയിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കൺമണിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ ബലരാമന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് കൃഷിനെ തണുപ്പിക്കാൻ നോക്കുന്നുണ്ട് കൺമണി. അങ്ങനെ കൃഷ് കൺമണിയുടെ വാക്കുകൾ കേൾക്കുന്നതും റിലാക്സ് ആവുന്നുണ്ട്. പിന്നീട് കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടുപേരും ചിരിച്ചങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.